ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് ഇരുപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. യത്തു കാമേപ്സുനാ കർമ്മ സാഹംകാരേണ വാ പുനാ ക്രിയതേ ബഹുലായാസം തത് രാജസമുദാഹൃതം. കാമേപ്സുന അഭിലാഷസിദ്ധിക്ക് വേണ്ടിയോ അഥവാ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയോ, പുന സാഹങ്കാരേണ വാ അഹങ്കാരത്തോടു കൂടിയോ, അതായത് ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടു കൂടിയോ, ബഹുലായാസം വളരെ ആയാസപ്പെട്ട് വളരെ ക്ലേശിച്ച്, യത് കർമ്മതു ക്രിയേ തത് യത് കർമ്മതു ക്രിയതേ തത് ഏതൊരു കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മം രാജസം ഉദാഹൃതം, രാജസം എന്ന് പറയപ്പെടുന്നു. രാജസികമായ കർമ്മത്തെപ്പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്തെങ്കിലും അഭിലാഷസിദ്ധിക്ക് വേണ്ടിയോ, അതായത് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയോ, അതായത് ഫലപ്രതീക്ഷയോടുകൂടിയോ, അഹങ്കാരത്തോടു കൂടിയോ, ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടു കൂടി അഹങ്കാരത്തോടു കൂടിയോ വളരെ ക്ലേശിച്ച്, അതിൽ സന്തോഷത്തോടു കൂടിയല്ല അത് ചെയ്യുന്നത്, വളരെ ക്ലേശിച്ച് ഏതൊരു കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മം രാജസിക കർമ്മത്തിന് ഉദാഹരണമാണ്. അഥവാ അത്തരത്തിലുള്ള കർമ്മങ്ങളെ രാജസിക കർമ്മങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഏതെങ്കിലും അഭിലാഷ പൂർത്തീകരണത്തിനോ ഡെമ്പ് കാണിക്കുന്നതിനോ വേണ്ടി, ആ താൻ ചെയ്യുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി വളരെ ക്ലേശിച്ച് ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ, അത് ആത്മാർത്ഥമായല്ല ചെയ്യുന്നത്, വളരെ അതുകൊണ്ടാണത് ക്ലേശിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നത്. തൻ്റെ ഡെമ്പ് കാണിക്കുന്നതിനും തൻ്റെ ഏതെങ്കിലും അഭിലാഷങ്ങൾ പൂർത്തീകരണത്തിനും ആയിട്ടാണ് അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളെ രാജസിക കർമ്മങ്ങൾ എന്ന് പറയണം എന്നാണ്. തനിക്ക് വിധ വിധിക്കപ്പെട്ട കർമ്മങ്ങളാണെങ്കിൽ പോലും അത് അപരനെന്തോ സൗജന്യം ചെയ്യുന്നു എന്ന മട്ടിൽ, മറ്റുള്ളവർക്കെന്തോ താൻ സൗജന്യം ചെയ്യുന്നു എന്ന മട്ടിൽ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടെ പ്രതിഫലമോ പ്രത്യുപകാരമോ പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുമ്പോൾ അത് രാജസിക കർമ്മമാകുന്നു.
ഇത് വ്യക്തികളെ സംബന്ധിച്ച് മാത്രമല്ല, ഭരണകൂടങ്ങളും സംഘടനകളും തങ്ങളിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ നിസ് നിസ്വാർത്ഥമായി ചെയ്യേണ്ടതിന് പകരം മേൽപ്പറഞ്ഞ പ്രകാരം ചെയ്യുമ്പോൾ, അതായത് തങ്ങൾ ഇപ്പോൾ ഭരണകൂടങ്ങളാണെങ്കിൽ തങ്ങൾ ജനങ്ങൾക്കെന്തോ ചെയ്യുന്നു, തങ്ങൾക്കതിന് തിരിച്ച് പ്രതിഫലം തരണം അഥവാ തങ്ങളോട് കടപ്പെട്ടിരിക്കണം എന്നൊക്കെയുള്ള ഭാവത്തിൽ ചെയ്യുമ്പോഴത് രാജസികമാണ്. തങ്ങളിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ കടമയെന്ന നിലയിൽ നിസ്വാർത്ഥമായി അനുഷ്ഠിക്കേണ്ടതിന് പകരം തങ്ങളെന്തോ സൗജന്യം ചെയ്യുന്നു, അതിന് പ്രത്യുപകാരം ചെയ്യണം എന്നും ആഗ്രഹിച്ച് ഈ കൂട്ടർ കർമ്മങ്ങൾ ചെയ്താൽ അത് രാജസിക കർമ്മങ്ങളായിട്ട് വേണം കണക്ക് കൂട്ടാൻ. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.